മുഖ്യമന്ത്രിയായ ശേഷം രാഷ്ട്രപതിയായ വ്യക്തി? നീലം സഞ്ജീവ റെഡ്ഡി, വി വി ഗിരി, ഫക്രുദ്ദീൻ അലി അഹമ്മദ്, സക്കീർ ഹുസൈൻ. ഉത്തരം നീലം സഞ്ജീവ റെഡ്ഡി. തമിഴ്നാടിന്റെ വ്യവസായ ശില്പി എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി? A P J Abdul Kalam, Dr Rajendra Prasad, R Venkitaraman, Zakir Hussain. ഉത്തരം ആർ വെങ്കിട്ടരാമൻ. ലോകത്തിൽ ആദ്യമായി വജ്രഖനനം നടന്നതായി കരുതുന്ന രാജ്യമേത്? ശ്രീലങ്ക, ചൈന, ഇന്ത്യ, മ്യാൻമാർ. ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം എന്നറിയപ്പെടുന്നത്? മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കഥകളി. ഉത്തരം ഭരതനാട്യം. മാർക്കോ പോളോ അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? നാഗ്പൂർ, വെനീസ്, ഹൈദരാബാദ്, പാരീസ്. ഉത്തരം വെനീസ്. സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള പാളി? അകക്കാമ്പ്, കൊറോണ, പേജസ്, ക്രോമോസ്ഫിയർ. ഉത്തരം കൊറോണ. ഹൃദയത്തിന് നാല് അറകളുള്ള ജീവിവർഗം? പക്ഷികൾ, പാമ്പുകൾ, തവളകൾ, ഉറുമ്പുകൾ. ഉത്തരം പക്ഷികൾ. അന്തരീക്ഷത്തിൽ നിന്നും ജലം വലിച്ചെടുക്കുന്ന സസ്യം? ഓർക്കിഡ്, മരവാഴ, വെറ്റില, മൂടില്ലാത്താളി. ഉത്തരം മരവാഴ. സൂചിയും വേദനയുമില്ലാതെ രക്തമെടുക്കാൻ കഴിയുന്ന ഉപകരണം? ഹൈപ്പോഡെർമൽ, ഹീമോലിങ്ക്, ഹൈപ്പോസിസ്, ഹീമോമീറ്റർ. ഉത്തരം ഹീമോലിങ്ക്. ഭൂമിയെ ആകെ എത്ര സമയമേഖലകളായി തിരിച്ചിരിക്കുന്നു? നാല്, പതിനാല്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്. ഉത്തരം ഇരുപത്തിനാല്. കടുവ എന്നർത്ഥം വരുന്ന അറബി നാമമുള്ള മുഗൾ രാജാവ്? ജഹാംഗീർ, ബാബർ, ഹുമയൂൺ, ഔറംഗസീബ്. ഉത്തരം ബാബർ. ബിഹു നൃത്തം ഏതു സംസ്ഥാനത്തിന്റെ കലാരൂപമാണ്? ആസാം, മിസോറാം, നാഗാലാൻഡ്, മണിപ്പൂർ. ഉത്തരം ആസാം. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.